أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولقد آتينا موسى الكتاب وقفينا من بعده بالرسل. صدق الله العظيم. وقفينا من بعده بالرسل. അതിനകത്തുള്ള അമ്പിയാക്കളിൽ പ്രമുഖരായ ചില ആളുകൾ മാത്രം ഓർത്തുകൊണ്ട് തുടർന്ന് പറയാം എന്നതിൻ്റെ ഭാഗമായി ദാവൂദ് അലി ഇസ്ലാമിൻ്റെയും അവരുടെ പ്രിയ മകൻ മഹാനായ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെയും ഗുണപാഠ നിർഭരമായ അധ്യായങ്ങളിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. സുലൈമാൻ നബി അലൈഹി ഇസ്ലാം അവസാനം ബനു ഇസ്രായേലിന്റെ നിയോഗ പുരുഷനായി നബിയായി കടന്നു വന്നു. അവരുടെ ചില വ്യക്തിത്വ വിശുദ്ധിയും മാഹാത്മ്യവുമാണ് കഴിഞ്ഞ ദിവസം ഓർമ്മപ്പെടുത്തിയത്. 20,000 കുതിരകളെ അള്ളാഹിനുള്ള ശുക്ർ എന്ന അർത്ഥത്തിൽ സ്വതക്ക ചെയ്തു അവർ. അതിനൊരു കാരണമുണ്ടായി, എന്നാലും അതൊരു ശുക്രാണ്. ഇത് അള്ളാഹു എനിക്ക് നൽകിയതല്ലേ, വാഹനങ്ങളായി ഉപയോഗിച്ചിരുന്നതാ. അന്നൊരു കുതിര എന്നൊക്കെ പറഞ്ഞാൽ ഇന്നത്തെ വലിയ വലിയ കാറ്, ഏറ്റവും വലിയ മുന്തിയ കാറ് ഏതാ എനിക്കറിയില്ല, ആ കാറിനൊക്കെ സ്ഥാനത്താണ്. അപ്പോൾ അത്രയും വാഹനങ്ങൾ അവർക്കുണ്ടായിരുന്നു. ലോകമാസകലം ഭരിച്ച രാജാവാണല്ലോ. 20,000 അത് മുഴുവൻ അങ്ങോട്ട് സ്വതക്ക ചെയ്യാന്ന് പറഞ്ഞാല് വല്ലാത്ത സംഗതിയാണ്. അതിനുശേഷമാണ് അവർക്ക് കാറ്റ് വാഹനമായി കിട്ടിയത്. അവിടെയാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇനിയൊരു കോടി കുതിരകളുണ്ടെങ്കിലും കാറ്റിന്റെ സ്ഥാനത്താവൂലല്ലോ. ഒരു മാസം വെച്ചുകൊണ്ട് യാത്ര ചെയ്യേണ്ട ദൈർഘ്യ ദൂരത്തേക്ക് നൊടിയിടയിൽ നിമിഷ നേരം കൊണ്ട് അവർ കാറ്റിൽ സഞ്ചരിച്ചിരുന്നു എന്നാണ് ഖുർആൻ പറയുന്നത്. വസഖർന സുലൈമാന റീഹ, കാറ്റിനെ നാം കീഴ്പ്പെടുത്തി കൊടുത്തു. തജ്രീ ബി അംരിഹി, സുലൈമാൻ നബിക്ക് എവിടെയാണോ എത്തേണ്ടത് അതനുസരിച്ചുകൊണ്ട് കാറ്റ് അവരെ വഹിച്ച് കാറ്റ് വാഹനമായി അവർക്ക് നിന്നുകൊടുത്തു എന്നാണ്. ഇത് 20,000 കുതിരകളെ സ്വതക്ക ചെയ്തതിന് ശേഷം അള്ളാഹു നൽകിയിട്ടുള്ളതാണ്. ആ ശുക്ർ, അള്ളാഹ്ക്ക് ശുക്ർ ചെയ്തപ്പോ അള്ളാഹു തആല പിന്നെ ഓർക്കാൻ കഴിയാത്ത രൂപത്തിൽ, എണ്ണാൻ കഴിയാത്ത രൂപത്തിൽ, വണ്ണം അറിയാൻ കഴിയാത്ത രൂപത്തിൽ തിരിച്ച് ഒന്നായിട്ടാണ് കൊടുത്തു. അത് ശുക്റിന്റെ പ്രത്യേകതയാണ്. ലൈൻ ശക്കർത്തും ല അസീദന്നക്കും ഖുർആനാണ്.
ലോകത്ത് രണ്ട് വഴി മാത്രമേ ഉള്ളൂ, ഇമ്മാ ശക്കൂറൻ ഒ ഇമ്മാ കഫൂറ. രണ്ട് വഴി, ഒന്നുകിൽ ശുക്രിന്റെ വഴി അല്ലെങ്കിൽ കുഫറിന്റെ വഴി. അള്ളാഹ്ക്ക് ശുക്ർ വലിയ ഇഷ്ടമാണ്. അതുകൊണ്ടല്ലോ ഇപ്പൊ ഈ മുഹറം ഹിജ്രി കണക്ക് വരാൻ കാരണം എന്താണ്? ഹിജ്റ എന്നുള്ളത് ശുക്രാണ്. എല്ലാരും കൂടി ഒരുമിച്ച് കൂടിയ സമയത്ത് ഒരു വിഭാഗം പറഞ്ഞു, നമ്മൾ ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മമുള്ള റബീഉൽ അവ്വൽ എടുക്കല്ലേ എന്ന് വെച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു എന്നുള്ളത് നമ്മൾ ചെയ്യുന്ന ശുക്രല്ല, അള്ളാഹ് ചെയ്യുന്ന നിയമത്താണ്. ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂല. മന്ന എന്നാ പറഞ്ഞത്, അൻഅമാന്നും കൂടിയല്ല, നിഅമത്തിന്റെ ഏറ്റവും ഉയർന്ന ഭാഗമാണ് മിന്നത്ത്. ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂല. അള്ളാഹു ആ സമയത്ത് മുഅ്മിനീങ്ങൾക്ക് ചെയ്തത് അവർണ്ണനീയമായ നിഅമത്താണ്. പക്ഷേ ഒരർത്ഥത്തിൽ അതിനുള്ള ശുക്രായിരുന്നു മുസ്തഫ നബി മക്ക വിട്ടപ്പോ എല്ലാരും കൂടി കൂടെ പോയി, ആ ഒരു ശുക്രാണ്. അതുകൊണ്ടാണ് ഹിജറ ഇസ്ലാമിക കലണ്ടറിൽ ഒന്നായത്. ഇപ്പൊ ഒന്നാണോ രണ്ടാണോ എന്താണ് ഇപ്പൊ അതിലൊക്കെ? എന്തെങ്കിലും പുതിയ മാസം പരിശുദ്ധ മാസം വരികയാണെങ്കിൽ ഈപത്തിനുള്ള എന്തെങ്കിലും വഴി ഉണ്ടാവുക. ഒന്നാണോര് ഒന്നാവട്ടെ, രണ്ടാണോര് രണ്ടായിക്കോട്ടെ എന്ന് അതിനെന്താ നമ്മൾ തലവേദന? അങ്ങനെ തന്നെയാണ് ഫിഖ്. ഒരു വീട്ടിൽ ചിലപ്പോ രണ്ടാക്ക രണ്ടാവും, രണ്ടും ശരിയാണ്. ഉദാഹരണം 29-ന് എന്റെ ജ്യേഷ്ഠ മാസം കണ്ടു എന്ന് വിചാരിക്കുക, അയാൾക്കിന്ന് ഒന്നാണ്, എനിക്കും ഒരു വിശ്വാസം ഇല്ലെങ്കിലോ എനിക്കൊന്നല്ല, കഴിഞ്ഞു. വിശ്വാസം അയാൾ പറഞ്ഞ് എനിക്ക് മനസ്സിലാകണില്ല, എനിക്ക് ബോധ്യപ്പെടുന്നില്ല, ഞാന് ഒന്നാക്കൂല, എനിക്ക് നാളെയാണ്, ഇനി ഇന്നത്തെ അല്ലേ ഞാൻ പറയട്ടെ, ഇന്നിപ്പോ ഏതായാലും ആണ്. അത് ഫിഖ് അങ്ങനെയാണെന്ന്. ഇപ്പൊ ഞമ്മ രണ്ടാം കൂടി യാത്രയാണ് ഒരു വണ്ടിയിൽ, നിങ്ങൾ വടകര ഇറങ്ങാണ്, ഞാൻ കണ്ണൂർ ഇറങ്ങാണ്. നിങ്ങൾക്ക് ളുഹർ 4.5 നിസ്കരിക്കണം, എനിക്ക് 2.5 നിസ്കരിക്കാം. കാരണം ഇവിടുന്ന് വടകരക്ക് 130 കിലോമീറ്റർ 128 ഉള്ളൂ. അപ്പൊ കസറാക്കാൻ പറ്റില്ല, ജമ്മാക്കാന്നുള്ള അഭിപ്രായമുണ്ട്, കസറാക്കാൻ പറ്റില്ല. നേരെ അപ്പുറത്തെ സ്റ്റേഷനിൽ ഞാൻ ഇറങ്ങുന്നുണ്ട്, എനിക്ക് അതാ ഒരു വണ്ടിയിലെ രണ്ടാക്ക രണ്ട് നിയമം, എന്താ പ്രശ്നം? അങ്ങനെ തന്നെയല്ലേ ഫിഖ്. അതിലുള്ള കാളിയന്മാരെ മുഴുവനും കുതിര കയറി ഈപത്തും പറഞ്ഞ് നല്ല നല്ല മാസങ്ങളൊക്കെ നമുക്ക് കേടാക്കുക പറഞ്ഞാൽ മാസം ഉണ്ട് എന്നുള്ള വിഷയമല്ല എന്ന് ഹദീസ് മനസ്സിലാണ്. 29-ന് ഇന്നലെ ഇപ്പൊ മാസം കാണാൻ സാധ്യതയുണ്ട്, അവിടെയാണ് മിഞ്ഞാന്ന് ഫൈന് ഉമ്മ അലൈക്കും എന്ന ഹദീസിൽ ഒരു വാക്കുണ്ട്. മേഘാവൃതമായാൽ എന്ന് പറഞ്ഞാൽ എന്താ? മാസം സംഗതിയിൽ അവിടെ ഉണ്ട്, പക്ഷെ മേഘം കൊണ്ട് നിങ്ങൾ കണ്ടില്ലെങ്കിൽ 30 പൂർത്തിയാക്കണം എന്ന് മുഹമ്മദ് മുസ്തഫ. ഇത് ഹദീസല്ലേ? അപ്പൊ പിന്നെ ഉറപ്പിച്ചോരോ, നമ്മൾ കുറ്റം പറയരുത്, അവര് കണ്ടിട്ടുണ്ടാവണം. മറ്റുള്ള കാളിമാരൊക്കെ ബോധ്യപ്പെട്ടിട്ടുണ്ടാവില്ല. ഓരോ കാളിമാരുടെ കീഴിൽ ആരൊക്കെ നിൽക്കണ അതിനനുസരിച്ചുകൊണ്ട് അമൽ ചെയ്യുക. അതാണ്ടുകൊണ്ട് ഈപത്തുറയാൻ കാരണമാക്കരുത്.
അത്രയുള്ള ആ വിഷയത്തിലേക്ക് നമ്മൾ വെറുതെ ഈ നാവ് കേടെടുത്താൻ നിൽക്കരുത്. നാവ് എന്ന് പറഞ്ഞാൽ വിനയാണ്. ഏറ്റവും വലിയ വിനയന്റെ ആയുധമാണ് നാവ്. മനുഷ്യ ശരീരമാകുന്ന രാഷ്ട്രത്തിന്റെ തലസ്ഥാന നഗരിയിലാണ് ഈ സാധനം ഫിറ്റ് ചെയ്തത്. വേറെ എവിടെയും സ്ഥലമില്ലാത്തതുകൊണ്ടല്ലോ, മേലെ കൊണ്ടുപോയിട്ടാ ഫിറ്റ് ചെയ്തത്. അതിന് ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളില്, ചുണ്ടിന്റെ അപ്പുറം, മീശന്റെ അപ്പുറം, ചുണ്ടിന്റെ അപ്പുറം, പല്ലിന്റെ അപ്പുറം അണ്ണാക്കൊക്കെ കൊണ്ട് വലിച്ചു കെട്ടിയതാണ്. ഇങ്ങനെ വളർത്തല് വേപ്പനായനല്ലേ? ഏറ്റവും അപകടകാരിയല്ലേ ഇങ്ങനെ വളർത്തല്? ഈ സൃഷ്ടിപ്പിൽ തന്നെ ഒരു തത്വമുണ്ട്, ഇത് പുറത്ത് കിടുമ്പോ ശ്രദ്ധിക്കണമെന്നാണ്. ഇത് പുറത്ത് കിടുമ്പോ ശ്രദ്ധിക്കണമെന്ന്. അതുകൊണ്ടാണ് സിദ്ദീഖ് പലപ്പോഴും വായിൽ കല്ല് വെച്ചുകൊണ്ട് നടന്നിരുന്നു. ആളുകൾ ചോദിക്കും, എന്തിനാ തൊള്ളേ കല്ല് വെച്ചിരിക്കണെന്ന്? അറിയാതെ വല്ലതും പറയണ്ടെന്ന് മേടിച്ചിട്ടാന്ന് അറിയും. ഇന്നൊക്കെ ഒരു ലോഡ് കല്ലിറക്കേണ്ടി വരും വെക്കുകയാണെങ്കിൽ. ഓരോരുത്തര് തെറ്റുകളും ഹറാമുണ്ടെങ്കിൽ നമുക്ക് ആണ്ടുകൊണ്ട് ഏറ്റുമുട്ടാം. അങ്ങനത്തെ വിഷയമില്ലല്ലോ. ബോധ്യപ്പെടുന്ന അനുസരിച്ചുകൊണ്ട് ഓരോരുത്തർ വിധിക്കട്ടെ, അവരെ തുടരുന്ന ആളുകൾ അതനുസരിച്ച് പോട്ടെ. അങ്ങനെ തന്നെയാണ് ഫിഖ്ഹ് എന്ന്. ഫിഖ് അനുസരിച്ചുകൊണ്ടല്ലേ അമൽ ചെയ്യേണ്ടത്. നമ്മളെന്തിനാ അതിലൊക്കെ കരിവാരി തേക്കണത്? നമ്മളെ അമലേറ്റ് പോയാ പോരെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നാവ് കൊണ്ട് അന്യായങ്ങൾ പറഞ്ഞ് അവസാനം വിനയുണ്ടാകുന്ന അവസ്ഥയിൽ നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. ഏതായാലും ഇവിടെ ശുക്രാണ്, വല്ലാത്തൊരു ശുക്രാണല്ലോ ആ ചെയ്തത്. അപ്പൊ അള്ളാഹു തആല കാറ്റിനെ അങ്ങോട്ട് കൊടുത്ത് വാഹനാക്കിയിട്ട് ഇനിയിപ്പോ അതിന് വേലൊന്നുമില്ലല്ലോ. ഇത് നമുക്ക് വലിയൊരു തത്വമാണ്. പടച്ചവൻ ചെയ്ത നിയമത്തിന് ശുക്ർ എന്നോണം നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്താൽ അള്ളാഹു അത് വഫാത്തിന് മുമ്പ്, മരിക്കണതിന് മുമ്പ് തിരിച്ച് പതിന്മടങ്ങ് തിരിച്ചു തരും. അതിന്റെ ഒരു കണക്കാണത്, അതതിനൊരു കണക്കാണ്, ഒരു സംശയക്കാരൻ. അതുകൊണ്ടല്ലോ സ്വതക്കൊക്കെ എത്ര വലിയ മാത്രം കിട്ടാൻ കാരണം. അത് അപ്പൊ തന്നെ കണ്ട് കിട്ടുന്നല്ല, എങ്ങനെങ്കിലൊക്കെ മരിക്കണതിന് മുമ്പ് ഇരട്ടി ഇരട്ടി അള്ളാഹു തആല അവന് കൊടുക്കും. അതാണ്. ഇപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്വതക്ക കൊടുത്തിട്ട് പട്ടിണി വേണ്ടി വന്നിക്കണോ? ഞാൻ ഇവിടെ പിരിവുണ്ടെന്നൊന്നും കരുതട്ടണ്ട, ഇല്ല, അതുകൊണ്ട് പറയില്ല. ആരെങ്കിലും സ്വതക്ക കൊടുത്തിട്ട് പട്ടിണി ആയിക്കണോ? ആവൂല. ആ അള്ളാണ്ട് ഇടപെടും, എങ്ങനെങ്കിലൊക്കെ ആയിട്ട് കൊടുക്കുക. എങ്ങനെയാന്ന് പറയാൻ പറ്റില്ല. നമ്മൾ എങ്ങനെയെന്ന് കരുതി എങ്ങനെയെന്ന് മനസ്സിലാവും. അള്ളാന്റെ ഇടപെടലല്ലോ അതൊക്കെ, നമുക്ക് എങ്ങനെയെന്ന് പറയാൻ പറ്റില്ല. യാ റബ്ബ്, വല്ലാത്ത ഇടപെടൽ ആ വിഷയത്തിലേക്ക് ഉണ്ടാവും. റാബിയത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹ നോമ്പുള്ള സമയത്ത് അവരെ കയ്യിൽ 3 പത്തിരി ഉണ്ടായിരുന്നു നോമ്പറക്കാൻ. അപ്പോഴാണ് 2-3 പെണ്ണുങ്ങൾ വീട്ടിലേക്ക് കയറിയായിരുന്നു. അവർക്കൊക്കെ നോമ്പാണ്. അവരോട് പറഞ്ഞു, ഇവിടെ എനിക്ക് നോമ്പറന്നിട്ട് പോകാറുണ്ട്. 3 പത്തിരിയും തന്നെ അന്ന് ഒരാൾക്ക് നോമ്പറക്കാൻ ഉണ്ടാവുള്ളൂ. പക്ഷെ ആ 3 പെണ്ണുങ്ങളെയും പിടിച്ചു നിർത്തി നോമ്പറന്നിട്ട് പോകാറ്. ആ 3 പത്തിരി അള്ളാഹു തആല എങ്ങനെ അവർക്ക് കൊടുത്തതാണ്, ആര് മുഖേനൊക്കെ കൊടുത്ത പത്തിരിയാണ്. അപ്പൊ വേറൊരാൾ ഉടനെ വാങ്ങിക്കൊടുക്കാൻ നേരത്തെ വന്നിട്ട് പറഞ്ഞു, ഞാൻ 3 ദിവസമായിട്ട് ശരിക്കും ഭക്ഷണം കഴിച്ചിട്ടില്ല, എനിക്ക് നോമ്പൊന്നുമില്ല, എന്തെങ്കിലും തരുന്ന പറഞ്ഞു. പട്ടിണിപ്പാവാണ്, യാചകനല്ലേ. ആ 3 പത്തിരി കണ്ടു കൊടുത്തു. അപ്പൊ നോമ്പറക്കാൻ 4 ആളുണ്ട്, പാത്രം കാലിയാണ്. അപ്പൊ ഇത് കണ്ടപ്പോ അവര് പറഞ്ഞു, മെല്ലെ ഞങ്ങള് പോട്ടെ വെച്ച് നോമ്പറന്നിട്ട് പറഞ്ഞു. നോമ്പറക്കെന്തെങ്കിലും അവിടെ ഉണ്ടാ?
ഒന്നുമില്ല. ഇവരോട് ഒരു നോമ്പറന്നിട്ട് പറഞ്ഞു. കാരണം അവർക്കൊരു വിശ്വാസമുണ്ട്, അള്ള വെറുതെ ആക്കൂല, കുഴക്കൂലെന്ന്. വാങ്ങൊടുക്കാൻ നേരത്തുണ്ട് ഒരാൾ കിറ്റേറ്റ് വരുന്നത്. ആ കിറ്റ് കൊടുത്ത്, ഉമ്മ ഇത് രാജാവ് വന്നാണ്, നിങ്ങൾക്ക് നോമ്പറക്കാൻ സാധനം എന്നാണ്. ഇതെന്നാ വെച്ച് ഇതില് 20 പത്തിരി ഉണ്ട്. അത് എനിക്കല്ല, റാബിയത്തല്ലാത്തവന്റെ വീട്ടിൽ കൊണ്ടു കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എനിക്കല്ല, വേറെ റാബിയ ഉണ്ടാവും എന്ന് പറഞ്ഞു. അല്ലല്ല, നിങ്ങൾ തന്നെയാണ്, നിങ്ങളെല്ലാ വിശേഷണങ്ങളും പറഞ്ഞിട്ടുണ്ട്, വീണ്ടും വീടും ഒക്കെ ചൂണ്ടിക്കാണിച്ചു തന്നിട്ടുണ്ട്, നിങ്ങൾ തന്നെയാന്ന് പറഞ്ഞു. ഇതെന്റെ അല്ലടോ, എനിക്ക് ഈ സമയത്ത് 20 പത്തിരി എത്തൂല. കൊടുത്തത് എത്രയാണ്? 3. പക്ഷെ 20 എത്തൂല, 20 അല്ല, അത് വേറെ റാബിയന്റെ ആയിരിക്കും. നിങ്ങൾ തന്നെയെന്ന് പറഞ്ഞു. എന്റേതാണെങ്കിൽ 30 എണ്ണം വേണം. കാരണം മൻ ജാബിൽ ഹസനത്തി ഫലഹു അശ്റു അംസാലി എന്നാ. ഇത് 20 ഉള്ളൂ, 10 എണ്ണം കമ്മിയുണ്ട്. അള്ള തരികയാണെങ്കിൽ ശുക്റിന് ഏറ്റവും ഏറ്റവും ഒന്നിനും 10 ഇട്ടിട്ടാ തരാ. അങ്ങനെ ആകുമ്പോ ഞാൻ 3 കൊടുത്താൽ 30 എണ്ണം കിട്ടണം, ഇതിൽ 10 കുറവാണ്, അതുകൊണ്ട് വേറെ റാബിയെ കൊണ്ട് കൊടുത്തു പറഞ്ഞു. അപ്പൊ ഇയാൾ പറഞ്ഞ് സോറി, അത് ഞാൻ കട്ടതാണ് എന്ന് പറഞ്ഞു. അപ്പൊ ചെങ്ങായി വരുമ്പോ തിന്നിങ്ങോട്ട് 10 എണ്ണം നിങ്ങൾ ക്ഷമിച്ചാൽ മതി, തന്ന 30 തന്നെയാണ്, പക്ഷെ 10 എണ്ണം എനിക്ക് വിശന്നപ്പോ ഞാൻ അടിച്ചു കയറ്റിയാണെന്ന് പറഞ്ഞു. എന്നാ അവിടെ വെച്ചോ പറഞ്ഞു. ഇതിനാണ് യഖീൻ എന്ന് പറയാ. അത് അള്ളാഹു താല വെറുതാക്കൂല എന്നുള്ള തീരുമാനത്തിനാണ് കൊടുത്താൽ പിറ്റേന്ന് തന്നെ കിട്ടുന്നൊന്നല്ല, ചിലപ്പം കിട്ടിയെന്നും വരും. അള്ളാഹു വെറുതാക്കൂല. കാരണം ശുക്ർ അത്ര വലിയ സംഗതിയാണ്. ലൈൻ ശക്കർത്തും ലാസീദന്നക്കും. ഇനിയിപ്പോ ഒരാള് നല്ല പൈസക്കാരൻ ഒരു സാധനം കൊടുക്കണില്ല എന്നങ്ങനെ പിടിച്ച് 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 വെച്ചാൽ ലാസ്റ്റാണ് 2 കിഡ്നി കൊണ്ട് പോകണം. അപ്പൊ ഈ പിടിച്ചു വെച്ചോ അതിന്റെ അറ്റി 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 ആശുപത്രി കളഞ്ഞിട്ട് തിരിച്ചു വരുമ്പോഴൊക്കെ മരിച്ചു ചെയ്ത്. ഇപ്പൊ എന്തായി? പൈസയും പോയി ജീവനും പോയി. ശുക്ർ ഭയങ്കര സംഗതിയാണ്, ഒളിച്ചോടാൻ പറ്റൂല. ശുക്ർ ഭയങ്കര. ലൈൻ ശക്കർത്തും ലാസീദന്നക്കും. ഇവിടെ കണ്ടില്ല നിങ്ങള് 20,000 കുതിരകൾ അങ്ങോട്ട് സദക്ക ചെയ്തു. പിറ്റേന്ന് അള്ളാഹു തആല കാറ്റിനെ അങ്ങോട്ട് വാഹനാക്കി കൊടുത്തു. യാ അല്ലാഹ്, ഞാൻ അതിന്റെ മേലെ എന്താ ഉള്ളത്? കാറ്റിനേക്കാൾ കാറ്റോടിൽ ഇങ്ങനെ പോലെ സുലൈമാൻ നബി സ്വലാം കാറ്റിൽ ഇങ്ങനെ സഞ്ചരിക്കുക. ഒരിക്കലും ഒരാൾ വന്നിട്ട് പറഞ്ഞു, സുലൈമാൻ നബിയെ ഞാൻ വല്ലാത്തൊരു ബേജാറിലാണ്, ആരും എത്താത്തൊരു സ്ഥലത്ത് തന്നെ ഉണ്ടാക്കി തരുമെന്ന് വെച്ചു. എന്താ എന്റെ ബേജാറെന്ന് വെച്ച്? അസറായിൽ എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ആഞ്ഞു നോക്കിക്കണ പറഞ്ഞു. അന്ന് അസറായിലെ പലരും കണ്ടിരുന്നെന്ന് കിതാബിലൊക്കെ ഉണ്ട്. പിന്നെയാണ് ഈ കാഴ്ചയൊക്കെ ഇല്ലാതായത്. എനിക്കാകെ പേടിയാണ്ടെന്ന് തന്നെ, മുമ്പരെ കണ്ടേക്കന്നെ പേടിയാണ്ട് അസറായിൽ എന്നെ ഇങ്ങനെ നോക്കാറ്. അപ്പൊ ഇയാളൊരു സമാധാനത്തിന് പറഞ്ഞല്ലേ സുലൈമാൻ നബി മുമ്പരെ പറഞ്ഞ സ്ഥലത്ത് കൊണ്ടായി കൊടുത്തു. കിതാബിൽ കണ്ടതാണ്. ഇന്ത്യന്റെ ഒരു ഭാഗമാണത്. ഏതൊരു മലന്റെ ഉള്ളിൽ ഗുഹന്റെ ഉള്ളിൽ കൊണ്ടുപോയി.
സുലൈമാൻ നബി അസ്രായേലിനോട് ചോദിച്ചു, ഞാനിങ്ങനെ കാറ്റിൽ ഒരാളെ താങ്ങിയിട്ട് ഒരു മലന്റെ ഉള്ളിൽ ഗുഹയിൽ കൊണ്ടാക്കിയിട്ടിട്ട് നിങ്ങൾ അയാളെ പോയി നോക്കിയിട്ട് എന്തിനാ പേടിപ്പിച്ചത്? അയാള് സാധു മനുഷ്യനല്ലേ ചോദിച്ചു. അല്ലേ, എന്നോട് അള്ളാഹു താല ആളെ റൂഹിനെ പിടിക്കാൻ പറഞ്ഞത് ഇന്നാലിന്ന മലന്റെ മുകളിലുള്ള ഗുഹന്റെ ഉള്ളിൽ വെച്ചിട്ടാണ്. ഞാൻ ആണ്ട് പോവാ, അയാളെ പടി. അപ്പൊ ഞാൻ ആള് തന്നെ അല്ലേ എന്ന് നോക്കിയതാണെന്ന് പറഞ്ഞു. സംഗതി അത് തന്നെയാണേനു. ഇത് അള്ള പറഞ്ഞതല്ലേ, ഞാൻ പോയക്കുമ്പോ സാധനം അവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. കാരണം നിങ്ങൾ ആ സമയത്ത് കാറ്റിൽ അവിടെ എത്തി. അപ്പൊ അതിൽ രണ്ട് തത്വമുണ്ട്. ഒന്ന് അവരുടെ കാറ്റിന്റെ സ്പീഡും കാറ്റിന്റെ സൗകര്യവും. രണ്ട്, അള്ളാഹു താല ഒരു സ്ഥലത്ത് കണക്കാക്കിയ അവിടെ നമ്മൾ എത്തിയിരിക്കും. ഒരു നീഗ്രോയെ മറയാൻ വേണ്ടി സഹാബാക്കൾ ഖബറിങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിലൂടെ പോകുമ്പോ ലിമൻ ഹാദൽ ഖബർ, ഇത് ആർക്കാടോ ഈ ഖബർ എന്ന് വെച്ചു. ലിൽ ഹബശ, ഇതൊരു ഹബശക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞു, നീഗ്രോക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞു, ആഫ്രിക്കയിലൊന്നും ഒരു മനുഷ്യന് വേണ്ടിയാണെന്ന് പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ ഒരു അത്ഭുതം കൂറിയിട്ട് ഒരു ദിക്റെല്ലും ലാ ഹൗലല്ലും ചിലപ്പം മാഷാ അല്ലാഹ് ചിലപ്പം സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് സീഖ മിൻ അർളിഹി ഇലൽ അർളില്ലത്തി ഖുലിഖ മിൻഹാ മുഹമ്മദ് മുസ്തഫ. ആ വലിയൊരു തത്വമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. സീഖ മിൻ അർളിഹി, അയാൾ ജനിച്ച സ്ഥലത്ത് നിന്ന് സീഖ അയാളെ വലിച്ചു കൊണ്ടുവരപ്പെട്ടു അല്ലേ, ഇലൽ അർളി മറ്റൊരു ഭൂമിയിലേക്ക്, ഖുലിഖ മിൻഹ ഏത് ഭൂമിയിൽ നിന്നാണോ ആ മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ട് അങ്ങോട്ട് കൊണ്ടുവന്നു അല്ലേ എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. എന്താ തത്വം എന്നറിയോ? നമ്മളൊക്കെ ശരീരത്തിൽ മണ്ണുണ്ട്. അത് ഞാൻ ഒരു പ്രസംഗത്ത് പറഞ്ഞപ്പോ ഒരു ചങ്ങായി എന്നെ ഒരുപാട് കളിയാക്കിന്ന്, ഓരോരുത്തരുടെ ശരീരത്തിൽ മണ്ണാ എന്നൊക്കെ പറഞ്ഞിട്ട്. അത് വിവരമില്ലാത്തതുകൊണ്ടാണ്, കൂടുതൽ പഠിക്കാത്തതുകൊണ്ടാണ്. എല്ലാവരുടെ ശരീരത്തിലും മണ്ണിന്റെ അംശമുണ്ട്. അത് എവിടുന്നാണോ അള്ളാഹ് കൊടുത്തത് നമ്മളെ കബറ് അവിടെ ആവുള്ളൂ, വേറെ എവിടെയാവൂല. ഏത് മണ്ണിന്റെ അംശം എടുത്തിട്ടാണ് നമ്മളെ ശരീരത്തെ സൃഷ്ടിക്കപ്പെട്ടത്, ആ മണ്ണിന്റെ അംശമുള്ളിടത്ത് നമ്മളെ കബറാവുള്ളൂ. അതാണ് സീഖ, ഹദീസാണ് സീഖ മിൻ അർളിഹി ഇലൽ അർളി അല്ലത്തി ഖുലിഖ മിൻഹാ. അയാൾ ജീവിച്ചിരുന്ന സ്ഥലത്ത് നിന്ന് അയാളെ സൃഷ്ടിക്കപ്പെട്ട മണ്ണുള്ള സ്ഥലത്തേക്ക് അള്ളാഹു തആല സമയത്ത് കൊണ്ടുവന്നു, വലിച്ചു കൊണ്ടുവരപ്പെട്ടു അല്ലേ എന്ന് അത്ഭുതം കൂറി പറഞ്ഞു. കാരണം ഇയാൾ ആഫ്രിക്കക്കാരനാ. അയാൾ എന്നിട്ട് അവിടുന്ന് മരിക്കാൻ സമയത്ത് ഇവിടെ കൊണ്ടുവന്നു. കാരണം എന്താ, ഇവിടെയുള്ള മണ്ണെടുത്തിട്ടാണ് അയാളെ ബോഡി അള്ളാഹ് ഉണ്ടാക്കിയത്. അങ്ങനെ കൊണ്ടുവന്നു അല്ലേ എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. ശാസ്ത്രം ഇങ്ങനെ വികസിച്ചപ്പോ ക്ലോണിംഗ് ഒക്കെ രംഗത്ത് വന്നപ്പോ ഇതിനെ ചില ആളുകൾ പരിഹസിച്ചു. വലഖദ് ഖലഖനൽ ഇൻസാന മിൻ സുലാലത്തി മിൻ തീൻ. അതിന് ഒരുപാട് തഫ്സീറുണ്ട്. അതിലൊന്ന് ആദം അലൈഹി ഇസ്ലാമിനെ തന്നെയാണ്. പക്ഷെ ആദം അലൈഹി ഇസ്ലാമിന് മാത്രമല്ല, കൂടുതൽ പഠിച്ചു നോക്കുമ്പോൾ മനസ്സിലാകുന്നത് ആദം അലൈഹി ഇസ്ലാമിന്റെ ശരീരത്തിലൊന്നും നമ്മുടെ എല്ലാവരുടെയും ശരീരത്തിൽ അള്ളാഹു തആല മണ്ണുമായി ബന്ധമുണ്ട്.
അതിന് ക്ലോണിങ് ആണെങ്കിലും എന്താണെങ്കിലും ഉണ്ടാവും. എന്നോടൊരാൾ ഭയങ്കര കാര്യത്തിൽ വെച്ചു, ക്ലോണിങ് കാലത്തൊക്കെ ഇങ്ങനെ അർത്ഥം വെക്കാൻ പറ്റുമോ മൂല്യരെ മണ്ണിൽ നിന്ന്? കാരണം ക്ലോണിങ് എന്ന് കുട്ടികൾ ഉണ്ടാക്കണ മണ്ണെന്നല്ലല്ലോ, എല്ലാരും ഉണ്ടാക്കാൻ പറ്റുമോ? ക്ലോണിങ് അപകടമാണ്, അതൊക്കെ വേറെ. എന്നാലും ഉണ്ടാക്കുകയാണെങ്കിൽ ഉണ്ടാക്കണേ മണ്ണെന്നല്ലല്ലോ, സെല്ലിന്നല്ലേ. അവരാ ഇൽമ അവിടെ ഒടിഞ്ഞു കിടന്നു, നമ്മൾ കുറച്ചും കൂടി അപ്പുറത്ത് പോയി എന്ന് മാത്രം. ഞാൻ ചോദിച്ചു, സെല്ല് എവിടുന്നാ കിട്ടിയത്? മനുഷ്യ ശരീരത്തിൽ നിന്ന്. മനുഷ്യ ശരീരം എവിടുന്നാ കിട്ടുന്നത്? ശുക്ലത്തിൽ നിന്ന്. ശുക്ലം എവിടുന്നാ ഉണ്ടാകുന്നത്? മജ്ജയിൽ നിന്ന്. മജ്ജ എവിടുന്നാ ഉണ്ടാകുന്നത്? മാംസത്തിൽ നിന്ന്. മാംസം എവിടുന്നാ ഉണ്ടാകുന്നത്? മേധസ്സിൽ നിന്ന്. മേധസ് എവിടുന്നാ ഉണ്ടാകുന്നത്? രക്തത്തിൽ നിന്ന്. രക്തം എവിടുന്നാ ഉണ്ടാകുന്നത്? കഴിച്ച ഭക്ഷണത്തിൽ നിന്ന്. കഴിച്ച ഭക്ഷണം എവിടുന്നാ ഉണ്ടാകുന്നത്? മണ്ണിന്ന്. ലാസ്റ്റ് മണ്ണക്കനല്ലേ പോയത്. അതിന് ശാസ്ത്രം പഠിച്ചു എന്ന് പറഞ്ഞാൽ പോരാ, പഠിക്കും പോലെ പഠിക്കണം. ഞങ്ങൾ ശാസ്ത്രം പഠിച്ച ആൾക്കാരുമാണ്. അതിനിപ്പോ ഡിഗ്രി വേണമെന്നൊന്നുമില്ല, ഇരുന്ന് പഠിച്ചാൽ തന്നെ ശാസ്ത്രം പഠിക്കാം. ഇപ്പോഴും മണ്ണുക്കെത്തില്ലേ? ഇവൻ പഠിച്ചോടത്തല്ലേ പിഴവുള്ളത്, നമ്മൾ വായിച്ചോടത്ത് പിഴവില്ല അല്ലേ? എങ്ങനെയായാലും ഒടിഞ്ഞ് ലാസ്റ്റ് മണ്ണുക്ക് എത്തുള്ളൂ, അതിന്റെ അപ്പുറത്തേക്ക് കൊടുക്കും പോവില്ല. ലാസ്റ്റ് മണ്ണുക്ക, മണ്ണെന്നല്ലേ ഇതൊക്കെ വലിച്ചെടുക്കണത്. അപ്പൊ അവിടെയാണ് മനുഷ്യൻ മരിച്ചാൽ അവന്റെ കബറുണ്ടാകുക. സുലൈമാൻ നബി അലൈഹി സ്വലാം സത്യത്തിൽ അയാളെ കാറ്റിൽ കയറ്റിയിട്ട് യാത്ര ചെയ്തിട്ട് എത്തിച്ചു. പക്ഷേ അയാളുടെ ബോഡിക്ക് അള്ളാഹു തെരഞ്ഞെടുത്ത മണ്ണ് അവിടെ ആയിരുന്നു, അതുകൊണ്ട് അവിടെ എത്തി. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശരീരം പാകപ്പെടുത്തിയത് മക്കത്തെ മണ്ണെടുത്തിട്ട് തന്നെയാണ്. അപ്പൊ ഖബർ വേണ്ടത് മക്കായിരുന്നു. പക്ഷെ നൂഹ് അലൈഹി ഇസ്ലാമിന്റെ തൂഫാൻ കാലത്ത് വെള്ളാണ്ട് ഒഴുകിയപ്പോ ആ മണ്ണിന്റെ ശിഷ്ട ഭാഗങ്ങൾ മുഴുവനും വെള്ളത്തിൽ ഒലിച്ചിട്ട് മദീനയിലെത്തി. അതുകൊണ്ടാണ് ഖബർ മദീനയിൽ വന്നു എന്നൊക്കെ ചില മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ വിശ്വസിക്കുന്ന ആളുകൾക്ക് വിശ്വസിക്കാല്ലാത്തവർക്ക് ഒരു മുജ്മാലിയ കാര്യമൊന്നുമല്ല. ഏതായാലും സുലൈമാൻ നബി അലൈഹി സ്വലാം ലോക ചരിത്രത്തിൽ ഒരുപാട് ഗുണപാഠങ്ങൾ മനുഷ്യ ലോകത്തിന് തുറന്നു വെച്ച വലിയ ചരിത്രത്തിന്റെ, രാജാധികാരത്തിന്റെ, ആധിപത്യത്തിന്റെ, പണത്തിന്റെ ഒക്കെ വലിയ മാതൃകാ പുരുഷനാണ് മഹാനായ നബിയുല്ലാഹി സുലൈമാൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൽ നിന്ന് ഇന്ന് നമ്മൾ കേട്ടതിൽ നിന്ന് പഠിക്കാനുള്ള പ്രധാനപ്പെട്ട രണ്ട് പാഠം. ഒന്ന്, ശുക്റുള്ള ആളുകൾ ഒരിക്കലും തളരൂല, ദുനിയാവിലും തളരൂല, ആഖിറത്തിലും തളരൂല. രണ്ട്, അള്ളാഹു നമ്മളെ ശരീരം പാകപ്പെടുത്താൻ തീരുമാനിച്ച മണ്ണ് ഏത് ഭൂമിയിൽ നിന്നാണോ അവിടെ മരിക്കാൻ സമയത്ത് നമ്മൾ എത്തും. ചിലപ്പോൾ അബുദാബിയിലായിരിക്കും, ചിലപ്പം ദുബായിലായിരിക്കും, ചിലപ്പം മദീനയിലായിരിക്കും, ചിലപ്പം സ്വന്തം നാട്ടിലായിരിക്കും, ചിലപ്പോൾ ഏതെങ്കിലും ഭാഗത്തായിരിക്കും. എവിടെ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നമുക്ക് ദ്വാരക്കാൻ നല്ല നല്ല സ്ഥലത്ത് അള്ളാഹു തആല നമ്മളെ മരിപ്പിച്ച് നല്ല നല്ല സ്ഥലത്ത് അള്ളാഹു നമ്മുടെ ഖബറാക്കി തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തുള്ള ദീർഘായുസ് നമുക്ക് പ്രദാനം ചെയ്യട്ടെ. മൂന്നാമത് ഒരു കാര്യം ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ശ്രമിച്ചത് സാന്ദർഭികമായ ഇടപെട്ടാണ്. ഫിഖിയായ ചില കാര്യങ്ങളിൽ, ശാഖാപരമായ ചില കാര്യങ്ങളിലൊക്കെ ആണ്ടുകൊണ്ടോ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. അത് നമ്മൾ ആണ്ടുകൊണ്ട് ഏറ്റുമുട്ടിയിട്ട് ശത്രുക്കളാവരുത്. അതൊക്കെ ഫിഖ്ഹ് അങ്ങനെ തന്നെയാണ്. ഓരോ ആളുകൾക്ക് ബോധ്യപ്പെട്ടത് അവർ പറയും, അതനുസരിച്ചുകൊണ്ട് അത് വിശ്വാസമുള്ള ആളുകൾക്ക് പോകാമെന്നല്ലാതെ ചേരി തിരിയാനത് കാരണമാക്കരുത്. നമ്മുടെ ഈമാൻ അത് നഷ്ടമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا ربي صل عليه وسلم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. എനിക്കറിയാം, ഞാൻ എന്തായാലും കൂട്ടാൻ മനസ്സിലുണ്ട്. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമർ റഹീമീനായ അല്ലാഹു നീ കബൂലാക്കണേ അല്ലാഹ്, അല്ലാഹു നീ കബൂലാക്കണേ അല്ലാഹ്. ഇന്ന് എൻ്റെ പ്രിയങ്കനായ സുഹൃത്ത് സുനീർ അദ്ദേഹത്തിന്റെ ഉസ്താദിന്റെ മരിച്ചുപോയ ഭാര്യ, അതുപോലെ വല്യമ്മ വല്യപ്പ അവർക്കൊക്കെ വേണ്ടിയാണ് ചായം ചെയ്യുന്നുള്ളത്. ഇന്നലെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. പേര് പറയരുതെന്ന് പറഞ്ഞാണ്, പക്ഷെ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, കൂലി പോകുന്നില്ല. അള്ളാഹു താല ആ മരിച്ചുപോയ ഉമ്മാക്കും അവരുടെ കുടുംബത്തിൽ നിന്നുള്ള മുഴുവൻ ആളുകൾക്കും ഇതിന്റെ സവാബ് അള്ളാഹു താല എത്തിച്ചു കൊടുക്കട്ടെ. തന്ന ഇവരുടെ കുടുംബത്തിൽ നിന്നും മൺമറഞ്ഞ എല്ലാ ആളുകൾക്കും അള്ളാഹു താല അതിന്റെ സവാബ് എത്തിച്ചു കൊടുക്കട്ടെ. ഇടക്കിടക്ക് ബിസ്ക്കറ്റിന്റെ ഒരുപാട് പെട്ടികൾ ഇന്നലെയും കൊണ്ടുവന്നിരുന്നു, ഒരുപാട് പെട്ടികൾ. അപ്പൊ ഞാൻ അറിഞ്ഞിടത്തോളം അദ്ദേഹം അടക്കം ഈ സദസ്സിലുള്ളവരും സദസ്സിൽ വരാൻ ആഗ്രഹിച്ച് ജോലിയുണ്ട് മറ്റൊന്നും വരാൻ ഈ സമയത്ത് ദൂരെ ജോലിയുള്ള ആളുകളുണ്ട്. അങ്ങനത്തെ ചില ആളുകളൊക്കെ ചേർന്നിട്ടാണ് മുത്താലിമീങ്ങൾക്ക് ബിസ്ക്കറ്റ് എല്ലാ ദിവസങ്ങളിലും കൊടുക്കുന്നത് എന്നറിഞ്ഞു. ആരൊക്കെയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അദ്ദേഹം ഉണ്ടെന്ന് അറിയാം, പിന്നെ ഒന്ന് രണ്ട് ആളുകളൊക്കെ അറിയാം, പിന്നെ ആരൊക്കെ കൂടിയെന്ന് ഞാൻ ചോദിച്ചിട്ടില്ല, അറിഞ്ഞിട്ടില്ല. പക്ഷെ അള്ളാഹ്ക്കറിയാം. മുത്താലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് വെറുതാവുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ കബൂലാക്കട്ടെ. അതിൽ കാശ് കൊടുക്കുന്ന ആളുകൾക്ക് മുഴുവൻ അള്ളാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ. വ്യക്തിപരമായിട്ടും ചില ആളുകൾ കൊണ്ടുവന്ന് തരാറുണ്ട്. നമ്മൾ ഇസ്മായിൽ ഖാനെ പോലെ പേര് പറയാൻ ആഗ്രഹിച്ചല്ല, ഒരുപാട് ഇങ്ങനെ എനിക്കും കുട്ടികൾക്കൊക്കെ പല രീതിയിലുള്ള ഭക്ഷണങ്ങളും മറ്റൊക്കെ കൊണ്ടുവരുന്ന ആളുകളാണ്. വേറെ ആളുകൾ സദസ്സിലുണ്ട്, മാങ്ങ, ചക്ക, ഇതൊക്കെ തിന്നൽ തന്നെയാണ് ഞങ്ങൾക്ക് പണി. ഇതൊക്കെ ഇങ്ങനെ കൊണ്ടുവരുന്ന ആളുകളുണ്ട്. അള്ളാഹു തആല ഖൈറും ബർക്കത്ത് ഏറ്റി ഏറ്റി തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിന് പകരമായി സ്വർഗീയ വിഭവങ്ങളും പലഹാരങ്ങളും സുഭിക്ഷ ഭക്ഷണമൊക്കെ കൂടിയിരുന്ന് സന്തോഷത്തോടെ കഴിക്കാനുള്ള ഭാഗ്യം വാതിൽ അള്ളാഹു തുറന്നേറ്റ്. ആഫത്ത് മുസീബത്തുകളിൽ നിന്ന്, പെടുന്നനെയുള്ള മരണങ്ങളിൽ നിന്ന്, മാരക രോഗങ്ങളിൽ നിന്ന്, മാരണങ്ങളിൽ നിന്നും, മാറാവ്യാധികളിൽ നിന്നും, അപകടങ്ങളിൽ നിന്നും, അപകട മരണങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. കാറ്റ്, ഇടി, മഴ, സുനാമി, കുലുക്കം, പ്രകമ്പനം, ചീറ്റൽ, പൊട്ടൽ, അട്ടഹാസം, യുദ്ധക്കെടുതികൾ എല്ലാത്തിൽ നിന്നും അള്ളാഹു നമ്മളെയും പ്രാർത്ഥനയ്ക്ക് പ്രേരിപ്പിച്ചവരെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും നാമുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെ എവിടെ കൊണ്ട് അവരൊക്കെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഖിയാമത്തിന്റെ ബലാകൾ ഒന്നൊന്നായി ഗൗരവത്തിൽ ആഞ്ഞടിക്കുന്ന കാലമാണ്. ആകാശത്തിൽ നിന്ന് ഇറങ്ങി വരുന്നതോ ഭൂമിയിൽ നിന്ന് ഉയർന്നു വരുന്നതോ ആയ സകല ഹലാക്ക അലാമത്ത് ബലാകളിലും അള്ളാഹു നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ.
എപ്പോഴാണ് നമ്മളെ മരണം എന്നറിയില്ല. എപ്പോഴാണെങ്കിലും നല്ല സ്ഥലത്ത് ഒരുങ്ങി തയ്യാറായി ഹൃദയത്തിൽ അള്ളാഹ് എന്ന ചിന്ത പ്രോജ്വലിച്ച് കവിഞ്ഞൊഴുകുന്ന സമയത്ത് പ്രസന്ന ഭാവത്തോടെ സ്വർഗം കണ്ട് ചിരിച്ച് ഉറക്ക സ്ഫുടമായി കലിമ ചൊല്ലി മരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇതൊക്കെ അതിന് കാരണമായി അള്ളാഹു സ്വീകരിക്കട്ടെ. നിസ്കാരം ഖളാവുന്ന ദുരന്തത്തിൽ നിന്ന് അള്ളാഹു ജീവിതാന്ത്യം വരെ നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. പരമാവധി സുന്നത്തുകൾ പെരുപ്പിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ഹറാമുകളിൽ നിന്ന് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ. സയ്യാത്ത് ഹസനാത്താക്കി അള്ളാഹു തബ്ദീലാക്കി തരട്ടെ. ഐബുകൾ അള്ളാഹു മറക്കുകയും രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കുകയും കടങ്ങൾ അള്ളാഹു വീട്ടുകയും ചെയ്യട്ടെ. അള്ളാഹുവെ, കച്ചവടക്കാരുണ്ട്, യാത്രക്കാരുണ്ട്, പ്രവാസികളുണ്ട്, ഉദ്യോഗസ്ഥന്മാരുണ്ട്, അധ്യാപകന്മാരുണ്ട്, പഠിതാക്കളുണ്ട്, എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകണേ അള്ളാഹ്. കടലിലും കരയിലും നിന്റെ ഔദാര്യം തേടി ഇറങ്ങുന്നവരെ നിരാശപ്പെടുത്തല്ല അള്ളാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല സല്ലം അലാ ഖൈറിൽ ഖൈസീന മുഹമ്മദ് വഅലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂന വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു.